ഇന്ത്യയിൽ വഖഫ് ബോർഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ലാൻ്റ് ജിഹാദാണെന്ന് കേന്ദ്രമന്ത്രി ശോഭ കരന്തലജെ. 10,000 ഏക്കർ ഭൂമി മാത്രം ഉണ്ടായിരുന്ന വഖഫിന്റെ ഭൂമി ഇന്ന് 38 ലക്ഷം ഏക്കറാണെന്നും കേന്ദ്രമന്ത്രി പറയുന്നു. മുനമ്പം സമരപന്തലിലെത്തിയ കേന്ദ്രമന്ത്രി വഖഫ് ഭീഷണി നേരിടുന്ന ജനങ്ങളുടെ പ്രതിഷേധത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സംസാരിക്കുകയായിരുന്നു. ലോക്സഭയിൽ വഖഫ് ഭേദഗതി പാസ്സാകുന്നതോടെ മുനമ്പം പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നും കേന്ദ്രമന്ത്രി അറിയിച്ചിട്ടുണ്ട്. മുനമ്പം സമരപന്തലിലെത്തിയ ശോഭ കരന്തലജെ വഖഫ് ഭീഷണി നേരിടുന്ന കുടുംബാംഗങ്ങളുമായി സംസാരിച്ചു. കേരളത്തിലെ മന്ത്രിമാർ എന്തുകൊണ്ട് മുനമ്പം നിവാസികളുടെ കണ്ണീര് കാണുന്നില്ല എന്നും അവർ ചോദിക്കുകയാണ്. വിഭജനത്തെ തുടർന്ന് പാകിസ്ഥാനിലേക്ക് പോയവരുടെ ഭൂമി എങ്ങനെയാണ് വഖഫിൽ എത്തിയതെന്നും ശോഭ ചോദിക്കുകയാണ്. ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് അതിൽ എവിടെയും വഖഫിനെ കുറിച്ച് പരാമർശമില്ലായിരുന്നു. അന്നത്തെ കാലത്ത് വഖഫ് എന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ലായിരുന്നു. എന്നാൽ പിന്നീട് 1954-ലാണ് അത്തരമൊരു ചിന്ത തന്നെ ഉടലെടുക്കുന്നത്. പാകിസ്ഥാനിലേക്ക് പോയവർ ഇവിടെ ഉപേക്ഷിച്ചു പോയ ഭൂമി വഖഫ് ഭൂമിയായി പരിഗണിക്കാമെന്ന ചിന്തയാണ് ഏറ്റവും ആദ്യം ഉടലെടുത്തത്. ഇന്ന് രാജ്യത്തെ നിരവധി ക്ഷേത്രങ്ങളുടെയും മഠങ്ങളുടെയും പള്ളികളുടെയും ഭൂമി വഖഫിന് കീഴിലാണെന്നാണ് അവകാശപ്പെടുന്നത്. കർണാടകയിൽ കർഷകരുടെ കൈവശമുള്ള ഭൂമികൾ പലതും വഖഫ് സ്വത്തിന് കീഴിലായി. വഖഫ് ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ വഖഫ് ട്രിബ്യൂണലിനെതിരെ കർണാടകയിലെ ബിജാപൂരിൽ കഴിഞ്ഞയാഴ്ച സംഘടിപ്പിച്ച പ്രതിഷേധത്തിൽ ഞാൻ പങ്കാളിയായിരുന്നു. 4 ദിവസം പകലും രാത്രിയും ഞാൻ അവിടെ ഉണ്ടായിരുന്നു. കേന്ദ്ര സർക്കാർ വഖഫ് ഭേദഗതി ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചതോടെ നിരവധി കർഷക ഭൂമികളാണ് ഇപ്പോൾ വഖഫ് ഭീഷണി നേരിടുന്നത്. കർഷകരുടെ പേരിൽ ഉണ്ടായിരുന്ന ഭൂമി കഴിഞ്ഞ 6 മാസമായി വഖഫ് സ്വത്തായി കണക്കാക്കി അപകടകരമാകുന്ന കാഴ്ച വ്യാപകമായി കാണാൻ കഴിഞ്ഞു. 1995-ൽ അന്നത്തെ സർക്കാർ വഖഫ് നിയമം ഭേദഗതി ചെയ്തിരുന്നു. സെക്ഷൻ 40-ൽ എഴുതിയിരിക്കുന്നതാണ് ഏറ്റവും വലിയ അപകടത്തിലേക്ക് വഴിവെച്ചത്. ഏതെങ്കിലും ഒരു ഭൂമി വഖഫ് സ്വത്താണെന്ന് അവർ കരുതിയാൽ, വിശ്വസിച്ചാൽ പോലും അത് വഖഫ് ഭൂമിയാകും. സാധാരണഗതിയിൽ ഭൂമി പ്രശ്നവുമായി എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നമുക്ക് വിവിധ കോടതികളെ സമീപിക്കാം. കീഴ്ക്കോടതി മുതൽ സുപ്രീം കോടതി വരെ നിയമ പോരാട്ടം നടത്താം. എന്നാൽ വഖഫ് സെക്ഷൻ 80 പ്രകാരം വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ വഖഫ് ട്രിബ്യൂണലിനെ മാത്രമാണ് സമീപിക്കാൻ കഴിയുന്നത്. വഖഫ് ട്രിബ്യൂണലിലാണെങ്കിൽ ഇതര മതസ്ഥർ ആരും തന്നെയില്ല. ന്യൂനപക്ഷ മതവിഭാഗത്തിലെ മറ്റാരും തന്നെ ട്രിബ്യൂണലിലും ഇല്ല. മുസ്ലിം മതവിഭാഗക്കാർ മാത്രം ചേർന്നാണ് വഖഫ് ട്രിബ്യൂണലിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവിടെ ഏകപക്ഷീയമായ പരിഹാരമല്ലാതെ എന്ത് ലഭിക്കുമെന്നാണ് കേന്ദ്രമന്ത്രി ശോഭ കരന്തലജെ ചോദിക്കുന്നത്.
One stop for all news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.